IPL-ൽ ഗുജറാത്ത് ടൈറ്റൻസും Mumbai Indians ഉം തമ്മിലുള്ള മത്സരത്തിനിടെ ഗാലറിയിൽ ആരാധകർ തമ്മിൽ കൂട്ടത്തല്ല്. തല്ലുകൂടിയത് രോഹിത് ശർമ്മ ഫാൻസും Hardik Pandya ഫാൻസും തമ്മിലാണെന്ന് ആദ്യം വാർത്തകളുണ്ടായിരുന്നെങ്കിലും അടിയുടെ യഥാർത്ഥ കാരണം ഇപ്പോഴും വ്യക്തമല്ല. സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന വീഡിയോയിൽ ഏഴോ എട്ടോ പേർ ചേർന്ന് പരസ്പരം തല്ലുകൂടുന്നതാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ എവിടെയും ലഭ്യമല്ല. നേരത്തെ Hardik Pandya ടോസിനായി ഇറങ്ങിയപ്പോൾ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ വലിയൊരു വിഭാഗം ആരാധകർ കൂവിയിരുന്നു. കഴിഞ്ഞ IPL താരലേലത്തിന് തൊട്ട് മുൻപ് ഗുജറാത്ത് ടൈറ്റൻസ് നായകസ്ഥാനത്ത് നിന്നാണ് Hardik അപ്രതീക്ഷിതമായി മുംബൈയിലേക്ക് തിരിച്ചുപോയത്. ഇതിൽ ഗുജറാത്ത് ടീം ആരാധകരും വലിയൊരളവിൽ അസംതൃപ്തരായിരുന്നു. മറ്റൊന്ന്, ഇത്തവണത്തെ IPL T20 ലോകകപ്പ് ടീമിലെത്താനുള്ള ഓഡിഷനാണെങ്കിൽ ആദ്യ റൗണ്ടിൽ മുന്നിലെത്തിയത് മലയാളി താരം Sanju സാംസണാണ്. 10 ടീമുകളും ഓരോ മത്സരം വീതം പൂർത്തിയാക്കിയപ്പോൾ 82 റൺസുമായി റൺവേട്ടയിൽ ഒന്നാം സ്ഥാനത്താണിപ്പോൾ Sanju Samson. ഇന്നലെ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ 52 പന്തിൽ 82 റൺസുമായി ടീമിൻ്റെ ടോപ്പ് സ്കോററായ Sanju ക്യാപ്റ്റൻസിയിൽ KL രാഹുലിനെ നിഷ്പ്രഭനാക്കി ടീമിന് വിജയം സമ്മാനിക്കുകയും ചെയ്തിരുന്നു. രാഹുൽ 44 പന്തിൽ 58 റൺസ് അടിച്ചെങ്കിലും ടീമിൻ്റെ റൺ ചേസിൽ യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ അതുകൊണ്ടായില്ല എന്നതും ശ്രദ്ധേയം. രാഹുലിൻ്റെ മെല്ലപ്പോക്ക് പലപ്പോഴും വിമർശനത്തിന് കാരണമാകുകയും ചെയ്തിരുന്നു. 6 സിക്സും 3 ഫോറും പറത്തി 157.69 പ്രഹരശേഷിയിലാണ് Sanju 82 റൺസ് അടിച്ച് ടീമിനെ മികച്ച സ്കോർ ഉറപ്പാക്കിയതെങ്കിൽ രാഹുലിൻ്റെ ഇന്നിംഗ്സിലുണ്ടായിരുന്നത് 4 ഫോറും 2 സിക്സും മാത്രമായിരുന്നു. പ്രഹരശേഷിയാകട്ടെ 131.82 മാത്രവും. Sanju വിൻ്റെ സഹതാരവും ലോകകപ്പ് ടീമിലെത്താനുള്ള മത്സരത്തിലുള്ള മറ്റൊരു വിക്കറ്റ് കീപ്പർ ബാറ്ററായ ധ്രുവ് ജൂറൽ 12 പന്തിൽ 20 റൺസ് അടിച്ച് ഫിനിഷർ റോളിൽ ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്തെങ്കിലും അസാമാന്യ ഫിനിഷിംഗ് ഒന്നുമായിരുന്നില്ല ജൂറലിൻ്റേത് എന്നതും Sanju വിന് അനുകൂലമാണ്. ലക്നൌവിനെതിരെ പന്ത് ടൈം ചെയ്യാൻ ജൂറൽ പലപ്പോഴും പാടുപെടുകയും ചെയ്തിരുന്നു. ലോകകപ്പ് ടീമിലേക്ക് Sanju വിന് വെല്ലുവിളി ഉയർത്തുന്ന ജിതേഷ് ശർമ്മയാകട്ടെ ആദ്യ മത്സരത്തിൽ 9 റൺസ് മാത്രമെടുത്ത് പുറത്തായിരുന്നു.